ആ
ബാലൻ കെ നായരെയും ജോസ് പ്രകാശിൻ്റെയും ഗോവിന്ദൻകുട്ടിയുടെയൊക്കെ സിനിമ കണ്ട ഈ നാട്ടിലുള്ള എല്ലാവരും ബലാത്സംഗ വീരന്മാരാവണമല്ലടാ.
ആ ഹലോ, എന്തരടി നീ എന്തിനു കിടന്ന് കൊണ കൊണായിട്ട് കിടന്ന് എന്നെ വിളിക്കണത്? എന്തിന്? ആ എന്ത് ചെറുക്കനെൻ്റെ സ്വഭാവം അറിഞ്ഞൂടാ. അവിടെ കയ്യും കാലും അടിച്ചോടിച്ച് ഞാൻ വീട്ടിൽ കളയും. ഞാൻ പറഞ്ഞത് വരെ ഒരു തുള്ളി ആഹാരം നീ അവന് കൊടുക്കല്ല്. എന്തിന്? എടി അവൻ്റെ തന്തയില്ലേടി ഞാൻ. ഏ ഞാൻ അങ്ങോട്ട് വരട്ടെ. എടി എടി എനിക്കും ഉണ്ടായിരുന്നടി അച്ഛനും അമ്മയും അപ്പൂപ്പനൊക്കെ. അവരെ കാണുമ്പോൾ ഞാൻ പേടിച്ചിട്ടടി ഞാൻ ഈ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത് കേട്ടാ. അവരെ കാണുമ്പോൾ എനിക്ക് ഇപ്പോഴും പേടി തന്നെ. അത് ഞാൻ പെടുക്കും. മാമനെ കമലാസനെ മാമനെ കണ്ട് എപ്പോഴും പേടിക്കും പെടുക്കും. ഞാൻ എനിക്ക് പേടി മാമനെ കാണുമ്പോൾ.
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ
ചുമ്മാ.
ഗുരുത്തം വേണോടി ഗുരുത്തം. ഈ ചെറുക്കനൊക്കെ ഇങ്ങനെ തെണ്ടി നടന്ന് ഞാൻ വരട്ടെ, എൻ്റെ കാലിന്ന് പെരുത്ത് വരെയാണ് പെരുത്ത്. നിനക്കും തരും ഞാൻ ഒരു തുള്ളി ആഹാരം നീ അവന് കൊടുത്തു പോലെ പറഞ്ഞേട്ടാ. പച്ച വെള്ളം കൊടുക്കല്ല്, ആ മുറിക്കകത്തിട്ട് പൂട്ടിയില്ലേ. എൻ്റെ അടുത്താണ് അവൻ്റെ അഹങ്കാരം.
എടാ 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 എടാ, എന്തരടാ എന്ന് നിന്റെ ഭാര്യയായിട്ട് വഴക്ക് തന്നെ എനക്ക്?
കാണിച്ചു കൊടുക്കാം. മാമ ഇത് പെമ്പർന്നാരെ വിളിച്ച് അവളായിട്ടല്ലേ ഞാൻ വഴക്ക്.
പിന്നെ ആരുമായിട്ടേ?
എനിക്കൊരു ചെറുക്കമുണ്ടല്ലോ, ചെറുക്കൻ.
ആ
അവൻ ഭയങ്കര അഹങ്കാരം പിടിച്ച ചെറുക്കൻ മാമ
എടാ നിന്റെ മോനല്ലേടാ.
എന്ന് പറഞ്ഞോണ്ട്.
എടാ ചെറുക്ക, പിള്ളേരാകുമ്പോൾ അവരെ കൂട്ടുകാരന്മാരെ പോലെ കൊണ്ട് നടക്കണം.
ആ ഓ കൂട്ടുകാരന്മാരെ പോലെ കൊണ്ടു നടന്ന് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ രണ്ടെണ്ണം ഒഴിച്ചു കൊടുക്കാം അവന്.
നിർത്തടാ.
എന്ത്
എന്ത് ഒഴിച്ചു കൊടുത്താലേ കൂട്ടുകാരനാവുള്ള.
പിന്നെ എങ്ങനെ ഞാൻ കൊണ്ടവനെ ചെയ്യാൻ? അവനെ ഞാൻ ലാളിച്ചെന്നെ വളർത്തണത്.
എടേ അവർക്ക് വേണ്ട വാത്സല്യവും ബാക്കി കാര്യങ്ങളെല്ലാം കൊടുത്ത് കൂട്ടുകാരെ പോലെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കണം.
എൻ്റെ മാമ ഞാൻ ചെറുക്കനെ എവിടെയെങ്കിലും കൊണ്ടുപോകണത് തോളി കൈയിട്ട് സന്തോഷമായിട്ട് കഥയും പറഞ്ഞ് കാര്യങ്ങളും പറഞ്ഞല്ലേ കൊണ്ടുപോകണത്. ഇപ്പം അവന് ഭയങ്കര അഹങ്കാരം പോടി പോയോ മാമ.
എടാ ഇപ്പൊ എന്തരാണ് ആ ചെറുക്കന് പറ്റിയത്?
ഇന്ന് സ്കൂളിൽ പോയില്ല അവൻ.
കാര്യം എന്തരേ?
കാര്യത്തിന് സിനിമയ്ക്ക് പൈസ കൊടുക്കാത്തോണ്ട്.
ആ എന്തരനെ?
സിനിമ സിനിമ പൈസ കൊടുക്കാത്തോണ്ടെന്ന്.
എടാ വല്ലപ്പോഴും പിള്ളേരൊക്കെ സിനിമ കാണാനാ, സർക്കസ് കാണാനാ, കൂട്ടുകാരത്ത് കാപ്പി കുടിക്കാനൊക്കെ ഇത് പരം പൈസ കൊടുക്കണം.
ഈ സിനിമയും കണ്ടിട്ട് വന്നിട്ട് തന്നെ പിന്നെയും വിരളിത്തനം കാണിക്കുക. അവ ഒന്നാമത്തെ വഷള്, ഇനി സിനിമയും കൂടെ കണ്ടിട്ട് വന്നിട്ട് ആറ് വഷളാവും അവൻ.
ആരടാ പറഞ്ഞത് സിനിമ കണ്ട ആളുകൾ വഷളാകുമെന്ന്?
മാമ നാട്ടുകാരൊക്കെ പറയണ കേട്ടില്ലേ, ഈ സിനിമ കണ്ടിട്ടാണ് ഈ ചെറുക്കന്മാർ ഇപ്പോൾ ഉള്ള പിള്ളേർ എല്ലാം അഴുക്ക ചെറുക്കന്മാരായി പോണെന്ന്.
ഓ ഓ ഓ പിന്നെ എടാ ചെറുക്ക, അങ്ങനെയാണെങ്കിൽ ബാലൻ കെ നായരെയും ജോസ് പ്രകാശിൻ്റെയും ഗോവിന്ദൻകുട്ടിയുടെയൊക്കെ സിനിമ കണ്ട ഈ നാട്ടിലുള്ള എല്ലാവരും ബലാത്സംഗ വീരന്മാരാവണമല്ലടാ.
എന്ത്? ആ അതല്ലേ. ആ ആ ആ അത് ശരിയാണല്ലോ അമ്മ.
എടാ, സിനിമ കണ്ടെന്നൊന്നും പറഞ്ഞ് ആരും ചീത്തയൊന്നും ആവൂല.
അങ്ങനെയൊന്നും ആവൂലല്ലേ അമ്മ?
എടാ, സിനിമയെന്ന് പറഞ്ഞാൽ ഒരു വിനോദത്തിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ്.
അത് ശരിയാണോ അമ്മ?
അത് കണ്ടിമ്മച്ച് അതേപോലെ അനുകരിക്കാൻ നോക്കിയാൽ ദോഷപ്പെടും.
ഏ അത് ശരി തന്നെ അമ്മ.
സിനിമ ഒരു ആസ്വാദനത്തോടെ കണ്ടിട്ട് തിരിച്ചിറങ്ങി പോരണം, അത്ര തന്നെ.
പിന്നെ ഈ ചെറുക്കന്മാർ പിന്നെ ഇങ്ങനെ കാണിക്കണ ആളെ ചോദിക്കും ഭക്ഷണത്തനം.
എടാ, ഈ ചെറുക്കന്മാർ കാണിക്കണമെന്ന് പറഞ്ഞാൽ പഴയതുപോലെ ഗുരുത്വമില്ല.
അതെന്തിരിയാ മാമ അതിന്?
സ്വന്തം തന്തയെ ബഹുമാനമില്ല, നാട്ടുകാരെ ബഹുമാനമില്ല, എന്തരന് പഠിപ്പിക്കുന്ന അധ്യാപകരെ കണ്ടാൽ പോലും ബഹുമാനമില്ല.
ആ അത് ശരിയാണ് അമ്മ. ഇപ്പൊ വളർന്നു വരണ പിള്ളേർക്ക് ഒറ്റ ഒരെണ്ണത്തിന് സാറന്മാരെ ബഹുമാനമില്ല, വീട്ടുകാരെ ബഹുമാനമില്ല, സ്വന്തം ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്തയെ പോലും ബഹുമാനമില്ല.
ആ, അത് ഞാൻ നിന്നെ പോലെയുള്ളവന്മാരെ കുറ്റം പറയുള്ളൂ.
നമ്മളും തിരിയാ മാമ അതിന്.
എടാ, പിള്ളേർ വെളിയിലിറങ്ങിപ്പോയാൽ അവരെ പിന്നിലൊരു കണ്ണ് വേണം.
ആ
അവരെത്ര മണിക്കാണ് എങ്ങോട്ട് പോണ്, അവർ പത്ത് മിനിറ്റ് താമസിച്ചു പോയാ എവിടെ പോയെന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റം തന്തമാരൊക്കെ അമ്മമാരൊക്കെ വേണം.
ആ മാമ അങ്ങനെ ചങ്കൂറ്റം കാണിച്ച ഈ ചെറുക്കന്മാർ നമ്മുടെ തീർ ചെനക്കല്ലേ ചെയ്യണത്.
അടിച്ചു കൊടുക്കണം കവാലക്കുറ്റിയില്ലേ.
എങ്ങനെയാ മാ?
എടാ ചെറുക്ക, പണ്ടൊക്കെ എഴുതി വയ്ക്കൂലേ ദേവി ഈ വീടിൻ്റെ ഐശ്വര്യം ഒന്ന്, അതേപോലെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ എഴുതി വയ്ക്കണം ചൂരൽ ഈ വീടിൻ്റെ ഐശ്വര്യം ഒന്ന്.
ഏ എന്തിനാ മാ? ആ എന്തിരുന്ന്? ഏ എന്തിനാ മാ
എന്തരാണെന്ന് ചോദിക്കുമ്പോൾ കുന്തരെന്ന് പറഞ്ഞ പിറട്ടത്തിനെ അടിച്ച് നെരിച്ച് പൊട്ടിക്കണം.
പറഞ്ഞ തന്നെ?
വാ.